ചേട്ടനെ മിസ് ചെയ്യുന്നുണ്ട്. മഴക്കാലം മഴ വന്നാൽ തല നനയാണ്ടിരിക്കാൻ ഒരു കൊട.
അപ്പോൾ അങ്ങനെ നമ്മൾ ഡൽഹിയിൽ.
യെസ്, ഡൽഹിയിലാണ് ഇപ്പോ.
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്. അതെ
അപ്പോൾ ഫോണ് ഇതിൽ വെച്ചിട്ട് സ്റ്റാൻഡിൽ വെച്ചിട്ടാണുള്ളത്. ഋത്തിക്ക് അനുട്ടിയെല്ലാം സ്കൂളിൽ പോയിന്. അപ്പോൾ ഇന്നലെ ആന്ന് ചേട്ടന് ഡൽഹിയിൽ പോയി എത്തിന്ന് രാത്രി വിളിച്ചിന്, രാവിലെയും വിളിച്ചിന്. അപ്പോൾ എന്തോ ഒരു പോലെ ഇല്ലായിട്ട് ഉറങ്ങിയ പോലെയുള്ള വീടെല്ലാം.
അതെ
അപ്പോൾ രാവിലെ വിളിച്ചാരോ പറഞ്ഞു റൂമിൽ പിന്നെ ആരും ഇല്ല, ഒറ്റയ്ക്ക് തന്നെയാണ്. ഇല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലായിട്ട് ഇങ്ങനെ ഉണ്ടാവുമല്ലോ, അക്ഷയോ നമ്മൾ ആരെങ്കിലായിട്ട്. അപ്പോൾ ഒറ്റക്കാന്ന് പറഞ്ഞ് പിന്നെ ആടെ അങ്ങനെ മഴയൊന്നുമില്ല പോലും. ഇവിടെ രാവിലെ നല്ല മഴ പെയ്തിന്.
അതെ.
അപ്പോൾ ഇങ്ങനെ ഇരിക്കലാന്ന് ഞാനും അമ്മയും.
എന്നാ പറയണ്ടേ, ഇത് പോകാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഓൻ തനിച്ച് പോയിട്ടില്ല. മോളുണ്ടാവും, കുഞ്ഞുമോനുണ്ടാവും, അല്ലെങ്കിൽ അക്ഷയ ഉണ്ടാവും.
അതെ
അങ്ങനെ ഈ പ്രാവശ്യം പിന്നെ ആരുമില്ല, ഓൻ ഒറ്റക്കാന്ന്. കോഴിക്കോട് നല്ല ചങ്ങായിമാരുണ്ട്.
അതെ, അവരുണ്ട്, അവർ വേറെ റൂമിലാണ് ആടെ.
ആ അതെ
അപ്പോൾ ഇവർ മേലത്തെ റൂമിലാന്ന് ബിജുവേട്ടനോട് പറഞ്ഞു. അപ്പോൾ റൂമെല്ലാം എല്ലാം വലിച്ച് ചാടി തുണിയെല്ലാം വലിച്ച് ഇതാക്കി വെച്ചിട്ടുണ്ടാവും. നമ്മൾ എന്താ പോലെ അപ്പോൾ അത് മടക്കി മടക്കി ഇങ്ങനെ വെക്കലാന്ന്.
അതെ
അപ്പോൾ അങ്ങനെയാ ഉള്ളത്. ചേട്ടനെ മിസ് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം അതിൽ പോയിട്ട് എന്നാലും എന്തോ ഒരു പോലെ നിൽക്കുന്നു. നമ്മൾ ഇനിയിപ്പോൾ ഉച്ചക്ക് കഞ്ഞിക്ക് ഒരു അമ്മേൻ്റെ ഒരു സ്പെഷ്യൽ ഓലനാക്കാൻ നോക്കലാന്ന്. ഓലനെ ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴോ ഈ ഓലനെ പറഞ്ഞ സാധനം ഞാൻ കൂട്ടുകയേ ഇല്ല. നമ്മളെ നാട്ടിൽ ഇല്ലാത്തൊരു സാധനമാണ് ഈ ഓലനെ. ഓല ഓല എന്ന് പറയും പൊന്നമ്മ.
അതെ.
അപ്പോൾ ഇത് ഇതിൽ താലോലിക്ക ഓലനാക്കും, അതെനിക്ക് ഇഷ്ടമാണ്.
ഏ
അപ്പോൾ അതിൽ ഇതെല്ലാം വൈതനങ്ങ എല്ലാം ഇട്ടിട്ട് നല്ല രസമാണ്. പിന്നെ എന്തെല്ലോ കപ്പക്ക പോലെ, പിന്നെ ചേമ്പിൻ്റെ, ഇന്ന് ചേമ്പിൻ്റെ അല്ലേ വെക്കുന്നത്.
ഇന്നിപ്പോ ചേമ്പിന്റെ കയ്യാ. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞ മോളോട് മൂന്നാല് ചക്കക്കുരു ചുണങ്ങിയിട്ട് കീറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനത് ചീഞ്ഞ് വെന്താലേ നമുക്ക് അതിൻ്റെ അകത്ത് ഒരു ചേമ്പിൻ്റെ കയ്യും കൂടി ഓലം വെച്ചിട്ട് നല്ല ഇളം മധുരം ഉണ്ടാവും മോളെ. ലേശം വെളുത്തുള്ളിയും വറുത്തിട്ടിട്ട് നമുക്ക് ഇന്ന് ഓലം മതി കഞ്ഞിക്ക് എന്ന് പറഞ്ഞിട്ട് നിൽക്കലാന്ന്.
അതെ. അപ്പോൾ ബിജുവേട്ടൻ ഇങ്ങനെയാണ് ക്യാമറ പിടിക്കല്. അപ്പോൾ ഇതാ അമ്മ അവിടുന്ന് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ചേമ്പ് ഇത്രപ്പുറമായിട്ടുണ്ട് മഴ വന്നതിൻ്റെ ശേഷം. അപ്പം ഇതിൻ്റെ നടുക്ക് ഓരോരോ കൂവ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കൂവ ആടിയുണ്ട്. പിന്നെ അപ്പുറം രണ്ട് മൂന്ന് മഞ്ഞളും ഉണ്ട് എൻ്റെത്.
ഏതാ പറിക്കണ്ടേന്നായിപ്പ എനിക്ക് തിരിയാതെ.
നമ്മളെ പണ്ട് നമ്മളായിപ്പോൾ പുതിയ അടുക്കള ആയതിൻ്റെ അങ്ങ് ആദ്യം മുറ്റത്ത് ചേമ്പ് ഉണ്ടേനു.
അതെ,
വലിയ ഇല പറഞ്ഞാൽ വലിയ ഇലയാണ് ഉണ്ടാവുക ഉണ്ടായത്.
അതിൻ്റെ ഒരു വിത്താന്ന് മോളെ ഇത് തേച്ചു എന്നുവെച്ചാലത് കണ്ട കൊത്തി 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 കഷ്ണാക്കിയിട്ട് നട്ടത്.
അതെ
എന്നാ ഇത് മുറിക്കട്ടെ മോളെ ഞാൻ.
അതെ, അതിൻ്റെ തന്നെയാണ്. ആ അച്ചളുണ്ടാവും ഇതിൽ.
അങ്ങനെ ഒന്നും കൂടി അരിയ.
ആ മഴക്കാലം മഴ വന്നാൽ തല നനയാണ്ടിരിക്കാൻ ഒരു കൊട. പണ്ട് ഇത് സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെയല്ലേ മേ?
പിന്നെ അതെ, പണ്ട് ഇങ്ങനെ മോളെ മേക്ക് മേച്ചില് മുട്ടല്ല കറിയാന്നേ.
കറയെന്നല്ലേ? അതെ. ആ അതെ.
കൊത്തിക്കളയാൻ തോന്നില്ല അല്ലേ? അതിൻ്റെ വൃത്തിയുണ്ട് കീറിയിട്ടും വരില്ല മോളെ. പണ്ട് ഇങ്ങനെ പൊളിക്കലാന്ന്, ഇതിപ്പോ എല്ലാം പൊളിച്ചാ കിട്ടൂല അങ്ങനെ.
കയ്യിൽ. അപ്പോൾ ഇതാണ് അമ്മ തോല് കളഞ്ഞ് വൃത്തിയാക്കിയത്. അപ്പോൾ ഒന്നും കൂടി അവിടെ വൃത്തിയാക്കുന്നുണ്ട്. രണ്ടെണ്ണം എടുത്തിനേനെ. ഇതിപ്പോൾ അടുപ്പത്ത് വെച്ച ഒന്നും ഉണ്ടാവില്ല. ചേമ്പും താള് പോലെ പറഞ്ഞില്ല, അതുപോലെ.
ആ, ഇത് നല്ല മൂപ്പായിനിയും തോന്നൂട്ടാ.
അതെ.
ആ
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചക്കക്കുരു ഇവിടെ വേവിച്ചിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്.
അതെ,
ഇനി ഇതിൻ്റെ അകത്ത് ഒരു വിസിലിടുകയേ വേണ്ടു അല്ലേ മേ?
അത് എന്താന്ന് വെച്ചാല് ചക്കക്കുരുവിന് കുറച്ച് വേവ് കൂടുതലുണ്ട്.
വേവ് അധികം. അതെ
അപ്പൊ ഇതിൻ്റെ ഒപ്പരം മൂന്ന് വിസിലിട്ടിറങ്ങ പിന്നെ ഇത് വെറും വെള്ളമായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ വേവിച്ച് വെച്ചത്.
അതെ. അപ്പോൾ ഈ വണ്ണത്തിലാണ് ഓലിന് വെക്കാൻ മുറിച്ചിടല്. ഈ എങ്ങനെ മുറിച്ചിട്ടാലും അത് അരിഞ്ഞ് ഇതാവും അല്ലേ മേ?
അതെ, എങ്ങനെ മുറിച്ചിട്ടാലും അലിയും. പക്ഷെ ഇങ്ങ നീള ഓലെന്ന് പറയുമ്പോൾ പുളിങ്കറിനെക്കാട്ടിയും കുറച്ച് നീളം കൂട്ടിയിട്ടാണ് ഓലിന് മുറിക്കുക.
അതെ
ഇതിപ്പം തന്നെ മേലെ പൊന്തിയിട്ട് കാണുന്നില്ല, ഇത്രക്കേ ഇതിന് കരുത്തുള്ളൂ, ഇതിൻ്റെ ഉള്ളിലൊന്നും ഇല്ല, ഒരു ഇതാണ്.
അതെ.
അപ്പോൾ ഇത് നമുക്കിനി അടുപ്പത്ത് വെക്കാം.
അപ്പോൾ കാന്താരിയാണ് ഇന്ന് ഇടുന്നത്, അല്ലെങ്കിൽ പച്ചമുളകാണ് ഇടലേ.
അതെ, ചേമ്പിൻ്റെ കയ്യിലകത്ത് ഒരു തുള്ളി വെള്ളം തൊട്ടിട്ടില്ല. ചക്കക്കുരു വെന്തേൻ്റെ അകത്ത് ഇത്ര പോരാ ചക്കക്കുരുവും വെള്ളവും എല്ലാം കൂടി അതിൻ്റെ അകത്തുണ്ട്.
അതെ
ഇതിപ്പം വാങ്ങി വെക്കുമ്പോഴൊക്കെ വെള്ളമായിരിക്കും തേച്ച് കാണുന്നുണ്ടാവുക.
അതെ. ചേമ്പെന്ന് ഇതിൽ നിന്ന് കുറച്ച് വെള്ളം വിടുവല്ല.
അതെ, അപ്പോൾ പിന്നെ ലേശം ഉപ്പ് ഇട്ടിട്ട് ഒരു ചെറിയൊരു വിസിൽ വരട്ടെ.
അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. ഇത് വെളുത്തുള്ളി എടുത്ത് വെച്ചിന്, അത് ഇപ്പം അല്ല, ലാസ്റ്റിൽ വറുത്തിടുമ്പോൾ ആവശ്യം.
അതെ, മഞ്ഞൾ ഇട്ടാൽ ഒരു കളറ് മാറ്റാൻ വേണ്ടിയിട്ട്. മഞ്ഞൾ ഇടലില്ല സാധാരണ, എന്നാലൊരു കളറ് മാറിയ കറിക്ക് ഗുണമുണ്ടാവും. കൂട്ടെ വെച്ചിട്ട് നാല് കുറേ പോയിട്ടുണ്ടെങ്കിൽ പായസാവും.
പായസമാവും.
ഇത് ഇവിടെ തന്നെ ഇങ്ങനത്തെ പണിയെല്ലാം ചെയ്യുമ്പോൾ ആടെ തന്നെ നിന്ന് വിസിലിട്ട് വാങ്ങി വറുത്തിട്ട് റെഡിയാക്കിയിട്ടേ പുറത്ത് ചെയ്യാത്തു.
അപ്പോൾ ഓലനെ അടുപ്പത്ത് വെച്ചു. ഇനി അതിന് രണ്ട് വെളുത്തുള്ളി വറുത്തിട്ടാൽ നമ്മളെ ഓലന് റെഡി.
പണി ആയി.
എനിക്ക് അതെ, എനിക്കിങ്ങനെ വായിക്ക് വേണ്ടാത്തത് കൊണ്ട് അമ്മ ഇങ്ങനെ ഒരു ഓലനൊരു കറിയാക്കി. അപ്പോൾ ഇനി നമുക്ക് അതായിട്ട് ചോറുണ്ണാം. അപ്പോൾ ഞാനും അമ്മയും കൂടി ചേമ്പ് ഇങ്ങനെ പിടിച്ചിട്ട് ഫോട്ടോ എടുത്ത് തമ്പുലൈൻ എടുത്തിന്. അങ്കി ഇതിലോട്ട് പോകുമ്പോൾ അവരോട് പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ ബിജുവേട്ടൻ്റെ അങ്ങ് ഡൽഹിയിലെ വിശേഷങ്ങളും നമുക്ക് കാണാം.
അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ നേരം കഴിഞ്ഞ് വരുമ്പോൾ അപ്പോൾ കിടക്കുന്നിടത്ത് വരെ നമ്മൾ ഇന്നലെ വീഡിയോയിൽ കാണിച്ചു തരും. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് ഇവിടെ ഇന്ന് വൈകുന്നേരമാണ് പരിപാടി എന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ ഇതിൻ്റെ താഴെ തന്നെ ഒരു ഭക്ഷണവും കാര്യമെല്ലാം ഉണ്ടായിരുന്നു, ബുഫേ. അപ്പോൾ അവിടെ പോയി ഭക്ഷണം കഴിച്ച് നമ്മളെ നാട്ടിലെ അതുപോലെ തന്നെ എന്തെല്ലാം ആയിട്ടുകൊണ്ട് അധികം അങ്ങനെ കഴിക്കാനും പറ്റിയില്ല. അങ്ങനെ അവിടെ മനീഷ ഉണ്ടായിരുന്നു, അവിടെ പോയി നമ്മൾ ഭക്ഷണം കഴിച്ചു.
ഞാനങ്ങനെ അവിടെ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുള്ളത് രണ്ട് മൂന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥലമുണ്ട്. ഞാൻ ഒരു ചെറിയ മസാല എടുത്തിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളാണ് ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഓരോ തരത്തിലുള്ള എല്ലാ ഐറ്റംസ് ഇങ്ങനെയുണ്ട്. എന്നാന്നറിയില്ല കേട്ടോ, കുറേ എന്തെല്ലോ കാണുന്നുണ്ട്. നമ്മളെ നാട്ടിലെ ഒന്നുമില്ല. ഞാൻ നേരത്തെ എടുത്തത് ഇതാണ്. ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടോ ആടിയിടലായിട്ട്. അപ്പം ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇങ്ങനത്തെ എന്തെല്ലോ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഓംലേറ്റിൻ്റെ ഇത് ചിക്കൻ്റെ സാധനമാണ്. ഇത് നമുക്ക് നാട്ടിലറിയുന്നത് വെച്ചാൽ ഈ വട മാത്രമാണ്, അത് ചെറിയ വട.
അപ്പോൾ അങ്ങനെ ഞാൻ തീരെ തിരിച്ചു വന്ന് ഇവിടെ കുറച്ച് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ ഇവിടെ ലിഫ്റ്റൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. പിന്നീട് ഒരു കടലാസുണ്ട്, അത് ഇങ്ങനെ ഡോർ ലോക്ക് ഇങ്ങനത്തെ ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ ഇത് ചെയ്ത് ഇല്ലാത്തതുകൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ അവരെല്ലാം വിളിച്ചിട്ട് താഴേക്ക് പോയി. അപ്പോൾ ഈ നമ്മൾ ഈ റൂമൊന്ന് കാണിച്ചു തരാം. ഇത് നമുക്ക് വേണ്ടിയിട്ട് അവർ ഇവിടെ സെറ്റ് ചെയ്ത കാര്യങ്ങൾ. നമ്മൾ അങ്ങനെ വലിയ വലിയ അങ്ങനെ ഹോട്ടലിൽ നിന്നും അങ്ങനെ താമസിച്ചിട്ടൊന്നും അങ്ങനെ ഈ യൂട്യൂബിൽ അതിൻ്റെ എല്ലാം അതിന് ശേഷം നമ്മളിങ്ങനെ താമസിക്കുന്നതും കാര്യമില്ല. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്ത് വരുമ്പോൾ പുതിയ പുതിയ സ്ഥലത്ത് വരുമ്പോൾ അത് കാണുമ്പോൾ എന്താ പറയുക, ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു ഇതും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ പോലെയൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മളെ ചങ്ങായിമാരായാലും നമ്മളിതെല്ലാം നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. അതുകൊണ്ട് ഞാൻ വന്നുകൊണ്ട് വീട്ടിലെ റൂമിൽ ഇതെല്ലാം ഞാൻ എടുക്കലുണ്ട് എല്ലായിടത്തും പോയാലും. അപ്പോൾ ഇന്നിവിടെ വന്നേരം എടുക്കുമെന്ന് ഇവിടെ ഇതിൻ്റെ കയറി നടക്കെ തന്നെ അങ്ങ് നല്ല ഇതാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോവാം. കയറുമ്പോൾ തന്നെ ഇവിടെ ബാത്റൂമും കാര്യമെല്ലാം ഇങ്ങനെ കുളിക്കണ്ടേ കുപ്പായം അത് ഇതെല്ലാമായിട്ട് സംഭവം. പിന്നീട് എന്തെല്ലോ ഇവരെ കിറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ആ പല്ലും ബ്രഷ് ഇങ്ങനത്തെ എല്ലാം നമ്മളങ്ങനെ കൊണ്ടുവരുമ്പോൾ കവിയൻ്റെ ഭക്ഷണം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പക്ഷേങ്കിൽ ഇവിടെ വേണ്ട, ഇവിടെ ഉണ്ട് ഇതെല്ലാം. ഇത് കണ്ട കിടന്നിട്ട് ഇതാണ് എന്നാന്നറിയില്ല കേട്ടാ. ഇന്നലെ വന്നിട്ട് നമ്മൾ കുളിക്കാൻ നിന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇന്ന് രാവിലെ താഴെ പോയി വന്നു വേണം ഇനി കുളിക്കണത്രേ. ഇതെങ്ങനെയാണ് ഓണാക്കണ്ടേന്നില്ല അവരോട് പോയി ചോദിക്കേണ്ടി വരും. ഇവിടെ ഒരു കണ്ണാടി ഉണ്ടാ, ഇതിങ്ങനെ അടുത്ത് പോകണ്ടേ സൂമായിട്ട്. ദൂരത്ത് വരുമ്പോൾ ഒന്നുമില്ല, ഫുൾ ഇതായിട്ടാണ് കാണുന്നത്. അടുത്ത് പോകുമ്പോൾ നല്ല സൂമായിട്ട് കാണുന്നുണ്ട് കണ്ണാടി. ഇതെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവരെല്ലാം ഒന്ന് വൃത്തിയാക്കാൻ വെച്ചതാണ്. രാവിലെ എണീച്ചിട്ട് ഇത് കണ്ടിട്ടില്ല. ഇവിടെയും ടി വി ഉണ്ടാവും എന്നാ റിമോട്ടിലും കാണുന്നുണ്ട്. ഇതിങ്ങനെ മറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം അവർ പൊന്തിച്ച് വെച്ചതാണ്. ഇതെല്ലാം ഇങ്ങനെ മറങ്ങിയിട്ടുണ്ടായിന്. ഇവിടെ ഇങ്ങനെ ഈ തുണി എന്നാ ഇതൊന്നും ഇപ്പോൾ മറന്നു കേട്ടോ. ഞാൻ അന്ന് വരെ കണ്ടില്ല. ഇവർ ക്ലീനിങ്ങിനുള്ള സംഭവമാണ്. ഈ സൈഡിൽ ഇവിടെ തുണി ഇതിടാനും ഇസ്തിരി ഇടാനുള്ള സംഭവം കാര്യങ്ങൾ, ഇസ്തിരിപ്പെട്ടി അങ്ങനെ ഞാൻ ഷർട്ടിൽ ഇസ്തിരി ഇട്ടിട്ട് ഞാൻ എടുത്തിന്. പക്ഷെ എടുത്തൊക്കെ വീട് ഇസ്തിരി ഇടാനുള്ള സംഭവം ഉണ്ട് കേട്ടോ. ഇതാണ് സംഭവം.
ഇത് ഷൂ വൃത്തിയാക്കണ്ടേ നോട്ടാ. ഇതെന്നാ എടാ മട്ടലിൻ്റെ ബാറ്റ് പോലത്തെ ഒരു സ്ഥലമുണ്ട് കേട്ടോ, ഇതൊന്നും അറിയില്ല. ഓക്കെ, എന്താണത്? ഇതാദ്യമായിട്ടാണ് കേട്ടോ. മുയലിൻ്റെ ചെവി പോലത്തെ ഒരു ടവ ടവൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ അവർ ഈ സാധനം നമ്മളെ ഇങ്ങനെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ കാണിച്ചിരുന്നു, ഡ്രൈവർ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം ബിജു എന്നിട്ട്. അപ്പോൾ നമ്മൾ ചാനലിലപ്പോൾ വീഡിയോ തുടങ്ങുമ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറയലുണ്ട്. അതുകൊണ്ടാവുമല്ലോ ഇങ്ങനെ തന്നെ അവരാക്കിയെന്നാണ് ഇവിടെ വന്നേരം അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ സാധനം വീട്ടിലേക്ക് എടുക്കാൻ വേണ്ടി ഇങ്ങനത്തെ കുറച്ച് സാധനമെല്ലാം തന്നിനെ, പക്ഷെ ഇതെങ്ങനെ എടുക്കുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളെ ഇത് ഇന്നലെ ഒരു വെള്ള കളർ ഉണ്ട് കേട്ടോ. ഇപ്പം എന്തോ നമ്മളെ ഒരു സാരി വേണ്ടി തുണി പോലത്തെ കുടിക്കാനുള്ള വെള്ളം കാര്യങ്ങൾ ഇതിനുള്ള എന്തെല്ലോ സംഭവം കേട്ടോ. ഫ്രൂട്ട്സ് ഐറ്റംസ് ഇതായി ഇതെല്ലാം ഇന്നലെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഞാൻ കൊണ്ടുവന്ന കുപ്പായം കൊണ്ടെല്ലാം അടിയുണ്ടേ. ഇതിനുള്ള എന്തെല്ലോ വെള്ളം കുടിക്കാനുള്ള സംഭവമല്ല. പക്ഷേ ഇതിന് നമ്മൾ കൊച്ചിയിൽ പോയാലും നമുക്ക് മനസ്സിലായെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും എടുത്ത് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് വേറെ തന്നെ നമ്മൾ പേ ചെയ്യണം. ഇത് നമുക്ക് കുടിക്കാൻ അങ്ങനെയല്ല, പൈസ കൊടുത്തിട്ട് കുടിക്കാൻ വേണ്ടി കൊണ്ടുവച്ച സംഭവമാണ്. സോഡ, വെള്ളം, എല്ലാം കൊക്കക്കോള അങ്ങനത്തെ കാര്യങ്ങളാണ്. ചായ വെക്കേണ്ട സംഭവങ്ങളും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇതൊന്നും ഇത് തുറന്നിട്ടില്ല കേട്ടോ. ആ ഇത് ചായ ഇതേട്ടാ മനസ്സിലായി അല്ല ആ ഇതിലും കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ ഒറ്റക്കായോണ്ട് അറിയില്ല. കവി എങ്ങനെ ഉണ്ടെങ്കിൽ ചായ എങ്ങനെ വെക്കാനും. ഇതിനുള്ളിൽ ചായൻ്റെ ഇതെല്ലാം ഉണ്ട് കാണുന്നുണ്ട്. ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഗ്ലാസ് ഇവിടെ കുറേ ഗ്ലാസ് ഇങ്ങനത്തെ എല്ലാം കേട്ടോ. ഇതിനുള്ളിൽ ഇതിൻ്റെ അടിയിൽ മറ്റേ ആ ഇത് നമ്മൾ കൊച്ചിയിൽ പോയാലും കണ്ടിരുന്നു. ഇതെല്ലാം നമ്മൾ ഇതിനെല്ലാം ഇവിടെ നമ്മൾ സാധാരണ പീടിയെ കിട്ടുന്നതല്ല കേട്ടോ, ഭയങ്കര പൈസയാണ് ഇവിടെ. അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ വന്നേരം ഇവിടെ ബിരിയാണി അങ്ങനത്തെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ബിരിയാണി ആരോ ബുക്ക് ചെയ്ത് ഓർഡർ മാറിക്കൊണ്ടുവന്നത് ബിരിയാണി ഒരു ഫ്രഷ് ജ്യൂസും. ഞാൻ ചോദിച്ചു ഇതിന് എത്രയാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു മൂവായിരത്തി ഇരുന്നൂറ് റുപ്യൊക്കെ പറഞ്ഞു ഒരു ബിരിയാണി ഫ്രഷ് ജ്യൂസിന്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞത് ഇത് രാവിലെ കണ്ടിട്ടില്ല. ഇത് ഇപ്പം റൂം ക്ലീൻ ആക്കുമ്പോൾ നമ്മൾ പുറത്ത് പോയ സമയത്ത് ആക്കി വെച്ചതാണ്. അന്തൂരത്തിൻ്റെ പൂവും കാര്യമെല്ലാം കവിയുണ്ടെങ്കിൽ ഇതിൻ്റെ തൈ നാട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു. പിന്നെ കൊണ്ടുവന്ന പെട്ടി എൻ്റെ ഇവിടെ ഇരിക്കാൻ ഇങ്ങനെ രാജാവിൻ്റെ പോലത്തെ ഒരു കുഷൻ അങ്ങനെയുള്ള സംഭവം. പിന്നെ ഇത് ഭയങ്കര രസമാണ്. ഇങ്ങനെയാണെന്ന് അല്ല ആ ഇങ്ങനെ വരും സ്ക്രീൻ. എന്നിട്ടാകുമ്പോൾ ഇതിലെല്ലാം ഇവിടെ കൺട്രോളിലാണ് ഇങ്ങനെ സംഭവം. എല്ലാവർക്കും അറിയാം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ഇത് കാണിക്കുന്നതാണ്. ആർക്കും കാണാത്ത ഇങ്ങനെയെല്ലാം നമ്മൾ ഇപ്പോഴത്തെ ആരും ഉണ്ടെങ്കിൽ കാണാൻ വേണ്ടിയിട്ടൊന്ന് കാണിക്കുന്ന കേട്ടാ. ഇതിങ്ങനെ ഓരോ സംഭവം ഇതിൻ്റെ കർട്ടൻ പൊന്തോന്നാവുകയും ചെയ്യുന്ന സാധനമുണ്ട്. എവിടെയോ എവിടെയൊന്നും ആ ഇത് ലൈറ്റിൽ ഇവിടെ ഓഫാക്കാൻ പറ്റുന്നത്. ഈ ലൈറ്റ് ഇവിടെ ഓഫാക്കാൻ വേണ്ടി നമ്മളിവിടെ വരണ്ടേ, കിടക്കുക അടിയുള്ള. അപ്പോൾ ഇത് ഇത് ഈ പൊന്തും ഞാൻ ചെയ്യുന്ന ഈ കർട്ടൻ കർട്ടൻ ഇപ്പോൾ പൊന്തിച്ചിട്ടാവില്ല കേട്ടോ. രാവിലെ താത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കണ്ട നമ്മൾ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ആക്കിയെന്ന് പറഞ്ഞിട്ട് welcome നമ്മൾ റൂമിനോട് ഇവിടെ ഇങ്ങനെ കേരള വിജയത്തി നമ്മുടെ ചാനലിൻ്റെ പേര് പിന്നെ ക്രിയേറ്റേഴ്സ് മിനിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ബാഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് ഇതിൻ്റെ അകത്ത് ഉണ്ടായതാണ് സഞ്ചിയിൽ. ഇതിൻ്റെ അകത്ത് ക്രിയേറ്റേഴ്സ് സ്മിത്ത് കൊടുത്തിട്ടുണ്ട്. സുമിത് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ സുമിത്ത് ഇവൻ്റെ പേര് പോലെ തോന്നുന്നു കേട്ടോ. ഇതെന്താ KL bro biju rithvik ചാനലിൻ്റെ പേരിലൊരു അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടല്ലോ ഇവർ എഴുതിയിട്ടുള്ള സംഭവം.
അങ്ങനെയുള്ള സംഭവം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇതാണ് കേട്ടോ നമ്മളെ ഈ റൂം. അപ്പോൾ ഇവിടുന്ന് ഒറ്റക്കായുണ്ട്, എല്ലാവരും ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. പിന്നെ ഇവിടുന്ന് ഇതിൻ്റെ പുറത്തേക്കാണെന്ന് പറഞ്ഞാൽ നോക്കറ അങ്ങനല്ലോ നല്ല രസമുണ്ട് കേട്ടോ ഇവിടുന്ന് കാണാൻ. ഇതെന്നാന്ന് എനിക്കറിയില്ല കേട്ടോ, പക്ഷേങ്കിൽ നമ്മൾ പോയതാണെന്നൊന്നും അറിയില്ല. നമ്മുടെ താജ്മഹലെല്ലാം വരുന്ന അങ്ങ് ദൂരെ അങ്ങ് ഭാഗത്തായിരിക്കും. അപ്പോൾ ഇവിടുന്ന് നൂറ് കിലോമീറ്റർ അങ്ങനെ ഉണ്ട് തോന്നുന്നു താജ്മഹലിൻ്റെ അടുത്തേക്ക്. അത് കാണുമ്പോൾ നമുക്ക് വന്ന് നമ്മൾ പോയ സ്ഥലത്തിൻ്റെ ഹുമയൂൺ ടോം പോലത്തെ ഉണ്ട് കേട്ടോ കളർ. ഹുമയൂൺ ടോമിൽ നമ്മൾ പോയിനു, അതാണെന്നൊന്നും അറിയില്ല കേട്ടോ. അത് ആരെങ്കിലും ഫോണിൽ നോക്കുന്നവരുണ്ടെങ്കിൽ വേഗം അടിച്ചു നോക്കിയാൽ തിരിയും, എനിക്കതങ്ങനെ നോക്കാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഉള്ള നമ്മളെ റൂമിലെ കാഴ്ചകൾ ആരെയും ബോറടിപ്പിച്ചിട്ട് ശ്രമിക്കുക. നമ്മളിത് ആദ്യമായിട്ട് അങ്ങനെ കാണുന്നതുകൊണ്ട് കാണിച്ചു തന്നിട്ടാ. പിന്നെ വൈകുന്നേരം ആറു മണിക്ക് ശേഷം അഞ്ചേ മുക്കാലിനാണ് നടത്താൻ പറഞ്ഞത്. ഇവിടെ താഴെ തന്നെ ഇവിടെ യൂട്യൂബിൽ സംഘടിപ്പിക്കുന്ന എല്ലാ ഇവിടെ നോർത്തിലുള്ള ക്രിയേറ്റേഴ്സ് എല്ലാവരും കൂടിയിട്ട് ഒരു വൈകിട്ടൊരു ഈവൻ്റ് ഉണ്ട് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആടെയാണ് ആദ്യം ഇന്ന് പങ്കെടുക്കുന്നത്. നാളെയാണ് ബാക്കി ഈ കാര്യങ്ങളെല്ലാം ഇതാക്കാനുള്ളത്. പിന്നെ ആ പരിപാടിക്ക് പോകാൻ നമുക്കത് വിശേഷങ്ങളെല്ലാം കാണാം. ഞാനിവിടുന്ന് ഇറങ്ങാൻ പോകുന്നത് ഇവിടെ ഒരു കാർഡുണ്ട് നമ്മളെ ഫോട്ടോയെല്ലാം പതിപ്പിച്ചിട്ട് ചാനലിൻ്റെ പേരിലായിട്ട് അത് എടുത്തിട്ട് പോകണം. ഇല്ലെങ്കിൽ ഈ ഡോർ അടഞ്ഞു പോയാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ കഴിയില്ല. അത് ഭയങ്കര ടെൻഷനാണ്. കഴിഞ്ഞ് നമ്മൾ കാർഡ് ഇനി ആക്കിയാലേ ആണ് ആവൂലു. ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഫ്രീ. Hi hi. പുള്ളി ഇത് വൃത്തിയാക്കണമെന്ന് ചോദിച്ചാണ്. അപ്പോൾ നോക്കറ, ഇതിൻ്റെ ഒരു ഇടനാഴിയാണ് കേട്ടാ. ഇവിടെ കുറേ ലിഫ്റ്റുകളാണ് ഇങ്ങനെ തുറന്ന് എൻ്റെ ഒറ്റയ്ക്കിനുള്ളിൽ കയറാൻ തന്നെ എന്തോ ആകുന്ന കേട്ടാ ഇവിടെ കാണിക്കണത്. എന്നിട്ട് ഇറങ്ങി പോയി തുടങ്ങി കേട്ടാ. ഹായ്, ഫാദിൽ ബ്രോ ഉണ്ട്.
ഹലോ.
Hi hi bro.
Hello.
Hi. നമ്മളെ പരിപാടി എത്ര മണിക്കാ ബ്രോ?
ആറു മണിക്ക്.
ആറ് മണിക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡൽഹിയിൽ.
യെസ്, ഡൽഹിയിലാണ് ഇപ്പോ.
അതെ.
അതൊന്ന് കാണിച്ചു കൊടുത്തേ ഇവിടെ നിന്നുള്ള വ്യൂ. എന്ത് രസല്ലേ?
അയ്യോ, അത് തിരിക്കണ്ടേ വരും കേട്ടോ, ഒരു മിനിറ്റ് തിരിക്കണം. അപ്പോൾ നമ്മളിവിടെ വന്നു, ഞാനും തനിച്ചാന്ന്, മച്ചാനും തനിച്ചാന്ന്, മനീഷും വൈഫും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ടാളെന്തായി
ഇപ്പൊ നമ്മള് ഇവിടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കണു. ഇവിടെ മൊത്തം പരിപാടിക്കുള്ള ഒരുക്കങ്ങളാട്ടോ.
പരിപാടിയാണ് അവസ്ഥ. ഫുൾ പരിപാടിയുടെ കാര്യങ്ങളാണ്. അപ്പോൾ വൈകുന്നേരം ഭയങ്കര പരിപാടിയായിരിക്കും.
വൈകിട്ടാണ് ഇവിടെ മെയിൻ പരിപാടി. പാർട്ടിയാണെന്നാണ് പറഞ്ഞിന്ന്.
ഓക്കെ,
നാളെയാണ് മറ്റേ ഡിസ്കഷൻ, ഗ്രൂപ്പ് ഡിസ്കഷനും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇന്ന് അടി മൊത്തം ആഘോഷമാണെന്നാ പറയുന്നത്. എന്താന്ന് അറിയില്ല അവസ്ഥ, കണ്ടാലേ അറിയുള്ളൂ.
അതെ അതെ അതെ. ഇത് കുറേ ഇതാ ഫുൾ ആൾക്കാരുണ്ട് കേട്ടോ, അവിടെ എല്ലാം ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് രണ്ടും പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ നോക്കാം അല്ലേ?
അങ്ങനെ
ഒന്ന് രണ്ട് ഒന്ന് രണ്ട്.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ malayalam കുറവാട്ടോ, നാല് അഞ്ച് പേരേ ഉള്ളൂ.
അതെ അതെ.
ബാക്കി എല്ലാം നോർത്ത് ഇന്ത്യൻസ് ആണ്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ നോർത്ത് ഇന്ത്യൻ ക്രിയേറ്റേഴ്സ് ആണ് കൂടുതലിവിടെ വന്നിരിക്കുന്നത്. നമ്മളും ഇടയിൽ ഇങ്ങനെ മറ്റേ ഇങ്ങനെ നീന്തി നീന്തി പോണു.
നീ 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 പോകാം.
ചേച്ചിക്കൊക്കെ സുഖമല്ലേ വീട്ടില്?
ആ സുഖം സുഖം.
ഉം, പുതിയൊരു സന്തോഷ വാർത്ത ഉണ്ടെന്ന് അറിഞ്ഞു.
ആ ഓക്കെ.
കൺഗ്രാറ്റുലേഷൻസ്. പിന്നെ ഫിഫ്റ്റി മില്യന്റെ കൺഗ്രാറ്റുലേഷൻസ് കൂടി ഞാനിപ്പോ തരികയാണ്.
Thank you.
South ഇന്ത്യയിലെ, എനിക്കോ സൗത്ത് ഇന്ത്യയിലല്ല, ഇന്ത്യയിലെ തന്നെ ഇപ്പൊ ഏറ്റവും മോസ്റ്റ് സബ്സ്ക്രൈബ്ഡ് ചാനൽ ചേട്ടൻ്റെയാണ്, ഇൻഡിവിജ്വൽ ചാനൽ അല്ലേ?
ആ ആ kerala ത്തിൽ നമുക്ക് സന്തോഷം.
അത് ആ ദേ വന്നു ചട്ടമ്പി. അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവും?
ഇതാ എല്ലാരും ഇതില്ലടാ.
ഏ, അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവും?
മനീഷ അടിപൊളി. Hi
ഇത്രയല്ലേ ഉള്ളൂ പോയി.
hi
Uh, one more thing to call out is that we
Feel free to collaborate to put this in. Okay. Here we go, the next one. That she had more words than just pink.
hi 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 hi.
Hi.
Let's do this. Let me do some call outs and if I can get some.
Subscribe. All the best.
Uh, are you going to guess? Don't look, don't look. Pani. Pani mein? Between the two of you. Ludo, Ludo kar rahe hain. A little bit more.
അപ്പോൾ ഇങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വന്ന് ജിയോ മച്ചാൻ്റെ റൂമിലുള്ളത്. ഞാനും ജിയോ മച്ചാനും കൂടി ഭക്ഷണം,
ഇന്ന് ബിജിച്ചൻ്റെ ഒപ്പമാണ് നമ്മുടെ ഡിന്നർ.
ഡിന്നറ്,
അപ്പോൾ നമ്മൾ നോർത്ത് ഇന്ത്യൻ ഫുൽക്കയും പിന്നെ ദാൽ കറിയും ലേഡി ഫിംഗർ നമ്മുടെ വെണ്ടയ്ക്കയാണ്.
പരിപ്പറി രണ്ട്.
പിന്നെ അതിൽ കുറച്ച് പിക്കിൾസൊക്കെ തന്നിട്ടുണ്ട്, സാലഡ് തന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ കഴിക്കുന്നതിലും വ്യത്യസ്തമായിട്ടുള്ള ഫുഡാട്ടോ ഇത്. മസാല പപ്പട് നോർത്ത് ഇന്ത്യൻ ഫേമസ് ആയിട്ടുള്ള സാധനം കണ്ടാൽ നമ്മളിങ്ങനെ പൊടിക്കുമ്പോൾ കണ്ട നല്ല ടേസ്റ്റ് ആട്ടത്.
ആ ആ പപ്പടം പറഞ്ഞിട്ടില്ലേ?
ബിജുചേട്ടൻ കഴിച്ചു നോക്കിയായിരുന്നു, നല്ല ടേസ്റ്റ് അത്. അയ്യോ,
അല്ല,
മസാല പപ്പട്
നല്ല ടേസ്റ്റ് തന്നെ.
നല്ലതാ ശരിക്കും.
സത്യത്തിൽ പറഞ്ഞാൽ എനിക്ക് റൂമിൽ പോയിട്ട് ഇത് ഓർഡർ ചെയ്യാൻ അറിയില്ല. അപ്പോൾ ഞാൻ മറ്റോടെ നമുക്ക് റൂമിൽ കൂടാൻ പറ്റി അങ്ങനെ റൂമിലൊക്കെ വന്നിട്ടുള്ളത് നമ്മൾ. അപ്പോൾ അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചു. ഞാൻ തിരിച്ച് റൂമിലേക്ക് പോകാൻ നോക്കുമെന്ന് എന്നോട് പറയും, നിന്ന് പോണ്ട, ഇവിടെ നിന്നിട്ട് പോവാന്ന്.
പിന്നെ ഞാൻ ചിലപ്പോൾ ചെറുതായിട്ട് കുറുക്കം വലിക്കുമെന്ന് ഞാൻ പറഞ്ഞ് ബീച്ചെന്നെ പേടിപ്പിച്ചിട്ട് തിരിച്ചു വിടാണ്.
ഇല്ല ഇല്ല, ഞാൻ പരീക്ഷയ്ക്കുണ്ടല്ലോ വെച്ചിട്ട് പോവാന്ന് ചോദിച്ചു.
അതായത് നാളെ കാലത്ത് ഒമ്പത് മണിക്കാണെങ്കിൽ നമ്മുടെ ബാക്കി സെഷൻ വരുന്ന ഒരു ഗ്രൂപ്പ് ഡിസ്കഷനും കാര്യങ്ങളൊക്കെ, അതായത് യൂട്യൂബിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ ക്രിയേറ്റേഴ്സ് എന്ത് കൊടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ.
അപ്പോൾ ഇപ്പൊ പോയി കിടന്നുറങ്ങിയാലേ നമ്മൾ കാലത്ത് എനിക്കുള്ളൂ.
അത് പിന്നെ നമ്മളുടെ പരിപാടി എല്ലാം ഇതായി, കുറേ
നൈറ്റ് നൈറ്റ് പാർട്ടിയൊക്കെ നല്ല രസമായിരുന്നു. കുറെ ലൈറ്റ് ഒക്കെ ഇട്ട് സെറ്റായിരുന്നു.
ഡാൻസ് പരിപാടിയെല്ലാം. പിന്നെ അതുപോലെ തന്നെ ഈ നോർത്തിലെ കുറേ ക്രിയേറ്റേഴ്സാണ് നമ്മളെ നാട്ടിൽ നിന്ന് മൂന്നാലഞ്ചാളുണ്ടായത്.
ഒരു ഏഴ് പേരെ ഉണ്ടായിരുന്നുള്ളൂ.
അതെ
പിന്നെ തമിഴ് ക്രിയേറ്റേഴ്സിന് കുറെ പേരെ ഭയങ്കരമായിട്ട് പരിചയപ്പെട്ടായിരുന്നു.
അതെ, കുറേ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റി, അവരെല്ലാം കണ്ടു. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലേക്ക് പോകണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ലിഫ്റ്റ് കയറ്റി തരാൻ വേണ്ടി വിചാരിച്ച് അങ്ങോട്ട് വരാൻ പറഞ്ഞു.
ഞാൻ വരുന്നുണ്ട് കൂടെ.
എന്തായാലും നമ്മളിരുന്ന് ഞാൻ പോകുന്നത്. അപ്പോൾ നാളെ കാണാം. അപ്പോൾ അച്ഛനെ.
Bye bye, good night.